എവിടെപ്പോയ് മുത്തച്ഛൻ? എവിടേക്കു പോകുവാൻ മുത്തച്ഛൻ നമ്മെ വിട്ടെവിടേക്കു പോകുവാനല്ലേയുണ്ണീ? എവിടേക്കു പോകുവാൻ മുത്തച്ഛൻ നമ്മെ വിട്ടെവിടേക്കു പോകുവാനല്ലേയുണ്ണീ? ഇവിടെ ഈ ഉമ്മറത്തില്ലെങ്കിലും ഇവിടെവിടെയോ നിന്നെന്തു ചെയ്കയാവാം. വെറുതെയിരിക്കുവാൻ മുത്തച്ഛനാവില്ലെന്നറിയില്ലേ പണിയൊന്നും ചെയ്തിടാതെ. എവിടേക്കു പോകുവാൻ മുത്തച്ഛൻ നമ്മെ വിട്ടെവിടേക്കു പോകുവാനല്ലേയുണ്ണീ? അവിടെ കിഴക്കേ തൊടിയിൽ തൊഴുത്തിന്റെ അരികിലെങ്ങാനും പോയി നിൽക്കയാവാം. നിറവയറായി നിൽക്കുന്ന നമ്മുടെ പൂവാലിക്കൊരു പിടി വൈക്കോൽ തൻ കയ്യാൽ നൽകാൻ. എവിടേക്കു പോകുവാൻ മുത്തച്ഛൻ നമ്മെ വിട്ടെവിടേക്കു പോകുവാനല്ലേയുണ്ണീ? ഒടുവിലെ കിളിവാലൻ മാങ്ങയുമുണ്ണിക്കായി തിരയുവാൻ മാഞ്ചോട്ടിൽ തന്നെയാവാം. മഴ പെയ്തു പുഴ കുത്തിയൊഴുകുന്നതു കാണാൻ പുഴയോരത്തെങ്ങോ പോയി നിൽക്കയാവാം. എവിടേക്കു പോകുവാൻ മുത്തച്ഛൻ നമ്മെ വിട്ടെവിടേക്കു പോകുവാനല്ലേയുണ്ണീ? എവിടേക്കു പോകുവാൻ മുത്തച്ഛൻ നമ്മെ വിട്ടെവിടേക്കു പോകുവാനല്ലേയുണ്ണീ?